നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പ്രസക്തമാകുന്ന എപ്പോഴാണെന്നറിയോ? നമ്മൾക്ക് യാതൊരു തടസ്സവും പ്രതിബന്ധവും ഇല്ലാന്ന് വിചാരിച്ചാൽ നമ്മൾ കൂളായിട്ട് ചെയ്യണം, ഒരു പ്രശ്നമില്ല. അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നമ്മളിൽ പ്രതിഫലിക്കും. അത് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും നമ്മളെക്കുറിച്ച്. അത് നമ്മളൊരു അമൂൽ ബിബിയാണ്. നമ്മൾ പ്രയാസങ്ങളറിയാതെ, ബുദ്ധിമുട്ടറിയാതെ ആ പറയുന്ന കാര്യങ്ങളൊരു ഫീലില്ല. കാരണം അനുഭവസ്ഥം പറയുന്ന പോലെയല്ല, ചുമ്മാ അതായത് പഠിച്ച് പാടുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിന് ഒരു അനുരണം ഇവിടെ സൃഷ്ടിക്കാൻ കഴിയണമെങ്കിൽ ആ പറയുന്ന കാര്യത്തിലൂടെ നമ്മൾക്ക് കടന്നു പോകാൻ കഴിയണം. അത് ആ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും അവിടെ വേണം. എന്നിട്ട് നമ്മളുടെ പ്രാപ്തി കൊണ്ട് നമ്മളതിനെ തൃണവൽക്കരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ശേഷി നേടിയെടുക്കുമ്പോൾ അതിലൊരു സ്പിരിറ്റ് ഉണ്ടാവും. നമ്മളുടെ ആ സ്പിരിറ്റ്, ആ സ്പിരിറ്റ് അത് നമ്മുടെ വാക്കുകൾ സ്ഫുരിക്കുകയും ചെയ്യും, അത് കാണുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യും, അത് കാണുന്നവർക്ക് ആവേശം സൃഷ്ടിക്കുകയും ചെയ്യും. അതിന് ഈ സമൂഹത്തിൽ നമ്മളെ നമ്മുടെ പ്രസക്തി നമ്മുടെ പ്രസക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അതില്ലാതെ ഇപ്പോൾ ഞാൻ ഏതൊരു സിനിമ ഉണ്ട്, അത് ഹിന്ദി പട, റോക്ക് സ്റ്റാർ റോക്ക് സ്റ്റാർ പറ്റാൻ തോന്നുന്നില്ലേ, പാട്ടുകാരനാവാൻ ശ്രമിക്കുക ഒരാൾ, പാട്ട് പാടിയിട്ട് എന്തെന്നറിയില്ല, അയാൾക്ക് അങ്ങോട്ട് ക്ലച്ച് പിടിക്കില്ല. പിടിക്കാതെ വന്നപ്പോൾ അയാളുടെ മെൻറ്റർ പറയേണ്ടത് എന്താ പറയുക, നിൻ്റെ പാട്ട് എന്തുകൊണ്ട് ക്ലച്ച് പിടിക്കാതെ വെച്ചാൽ നിൻ്റെ വാക്കുകൾ ഒരു ഫീലില്ല. ഫീൽ എന്ന് പറഞ്ഞാൽ ദർദിന്, ഹിന്ദി പറയണമെങ്കിൽ ദർദില്ല, പെയിനില്ല, there is no pain. അപ്പം നല്ല ഗായകനാണെങ്കിൽ you need that pain. ആ വേദനയിൽ നിന്നാണ് നിൻ്റെ വാക്കുകൾ വരുന്നെങ്കിൽ, നിൻ്റെ ശബ്ദം വരുന്നെങ്കിൽ that will take the attention. അത് അത് അതിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റിക്കോളും എന്ന് പറഞ്ഞിട്ട് അയാൾ വേദന ഇല്ലാത്ത കാരണത്താൽ അയാൾ വേദന ഉണ്ടാക്കാൻ പോവുക. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പെണ്ണിനെ പ്രേമിക്കുക, എന്താ വെച്ചാൽ ബ്രേക്കപ്പ് ആകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രേമിച്ചിട്ട് ബ്രേക്കപ്പായിട്ട് ആ പെയിൻ കിട്ടും, ആ പെയിൻ വെച്ചിട്ട് ബ്രേക്കപ്പായ പാട്ട് പാടാൻ വേണ്ടിയിട്ട്. അത് that is artificial, അതുകൊണ്ട് കാര്യമില്ല അല്ലേ? So that's the truth. മനസ്സിലായി? അങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കാതെ ജീവിതത്തിൽ ഓരോരുത്തർക്കും എല്ലാവർക്കും പണി കിട്ടിയിട്ടുണ്ട്. പണി കിട്ടാത്തവരൊന്നും മനുഷ്യന്മാരല്ല. അപ്പോൾ ആ പണി കിട്ടിയത് എന്തിനാന്നുള്ളത് ഓർക്ക്. ആ പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം നമ്മളിലുള്ളിൽ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ ആ പണി നമുക്ക് കിട്ടില്ല. ആ പരിഹാരം ചെയ്യണം. ഓക്കെ, ആ പരിഹാരം നമ്മളായിട്ട് കണ്ടെത്തി ചെയ്യണം. നമ്മളായിട്ട് കണ്ടെത്തി ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടാവും. ആ പ്രയാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോയി അതിന് പരിഹാരം കണ്ടെത്തി കഴിയുമ്പോൾ അതേക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ അതിനനുബന്ധമായിട്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മളുടെ വാക്കുകളിലും നമ്മുടെ കണ്ണുകളിലും അത് സ്വരിക്കും. അത് കാണുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അയാൾക്ക് അതിനുള്ള പ്രാപ്തി ഉണ്ടെന്ന് അവർക്ക് ബോധ്യവും ചെയ്യും. അവർ പറയുന്നതിലേക്ക് ആളുകൾ കാതോർക്കുകയും ചെയ്യും. സോ നമ്മൾ പ്രസക്തമാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ ആവശ്യമാണ്. ആ പ്രശ്നങ്ങളായിട്ട് പോയിരുന്നെങ്കിൽ, ഞാനൊരു വേറൊരു സിനിമയിൽ കണ്ടായിരുന്നു വെച്ചാൽ, ഒരാൾക്ക് അയാളുടെ പാരൻസ് ടോക്സിക്കാണ്, എല്ലാറ്റിനും കുറ്റം പറയും. അങ്ങനെ ആ ടോക്സിസിറ്റിയിൽ ഇങ്ങനെ വളർന്ന് വന്ന് രക്ഷയില്ലാണ്ട് ഒരു സ്ഥലം വീട് വിട്ട് പോകേണ്ടി വന്നു. അങ്ങനെ വീട് വിട്ട് അയാളെ സ്വന്തം ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ അവരുടെ മാതാപിതാക്കൾ വളരെ സപ്പോർട്ടീവാണ്, വളരെ സപ്പോർട്ടീവായിട്ടുള്ള മാതാപിതാക്കൾ. അപ്പോൾ അയാൾക്ക് കൊതി തോന്നിയിട്ട് പറഞ്ഞു, എൻ്റെ മാതാപിതാക്കൾ നിങ്ങളെപ്പോലെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അപ്പോൾ ആ പാരൻസ് ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞതെന്താ വെച്ചാൽ, നിൻ്റെ മാതാപിതാക്കൾ ഞങ്ങളെപ്പോലെ ആയിരുന്നെങ്കിൽ ഒരു കാലത്ത് നീ വളർന്ന് വലുതായി കഴിയുമ്പോൾ നിനക്ക് പറയാൻ കഴിയില്ല എന്ത്, നീ നിന്നെ വളർത്തിയെടുത്തത് നീയാണ്. അത് നിൻ്റെ വളർച്ചയുടെ അധിപൻ, അധികാരി, അവകാശി നീയാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. നിന്റെ സാഹചര്യങ്ങളായിരുന്നു നിനക്ക് പറയേണ്ടി വരും. ഇതിനെ തൃണവൽക്കരിച്ചുകൊണ്ട് നിനക്ക് മുന്നോട്ട് പോയിക്കൊണ്ട് നിൻ്റെ വളർച്ച, നിൻ്റെ വിജയം നിനക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും, എന്ത്? I created. എൻ്റെ സാഹചര്യങ്ങൾക്കെതിരെ പടപൊരുത്തിക്കൊണ്ടാ ഞാൻ എൻ്റെ നേട്ടങ്ങൾ കൊയ്തത് എന്ന് നിനക്ക് പറയാൻ പറ്റണമെങ്കിൽ പ്രതിബന്ധങ്ങൾ വേണം. ഇപ്പം സപ്പോർട്ടീവായിട്ടുള്ള ഫാദറും മദറും ഉള്ളൊരു വീട്ടിൽ വളർന്ന് വലുതായ ഒരുത്തന് അവരെ സപ്പോർട്ടിൽ വളർന്ന് വലുതാവുമ്പോൾ അവനാ കരുത്ത് കിട്ടുന്നില്ല. ഒരു പക്ഷേ ഒരു ഘട്ടത്തിൽ അവൻ സ്വന്തമായിട്ട് മുന്നോട്ട് പോകേണ്ട ഘട്ടം വരുമ്പോൾ ചിലപ്പോൾ അവൻ കാലിടറിയെന്നിരിക്കും. അപ്പോൾ ചെറുപ്പത്തിലേ ഇവർക്ക് ഈ അവ അവസരം കിട്ടുകയാണ് വളരാനുള്ള, പ്രതിസന്ധികളെ പ്രതിബന്ധങ്ങളോട് പടപ്പൊരുത്താനുള്ള. അപ്പോൾ അത്തരം സാഹചര്യം കിട്ടുമ്പോൾ അതിനെ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകല്ലേ നമ്മൾ വേണ്ടത്, പരാതി പറയുന്നതിന് പകരമായിട്ട്. സോ ഇത്രയും മനസ്സിലാക്കുക, എല്ലാവർക്കും പണി കിട്ടിയിട്ടുണ്ട്. പണി കിട്ടാത്തൊരു മനുഷ്യന്മാരല്ല. ആ പണി കിട്ടിയത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ നമ്മളാക്കി തരുന്ന നമ്മളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ use it, okay, use it. അതിന് പരാതി പറയുന്ന നിൽക്കാതെ ഇതിന് പരിഹാരം എന്തെന്നുള്ള ചിന്തിക്ക്. ഒരു ദിവസം ചിന്തിച്ചാലൊന്നും വരില്ല, രണ്ട് ദിവസം ചിന്തിച്ചാലും വരില്ല. ചിലപ്പോൾ തല പുണ്ണാക്കി ഉള്ളത് മുഴുവൻ ഉപയോഗിച്ച് എന്നിട്ട് പരിഹാരം കിട്ടാതെ നമ്മൾ ചിലപ്പോൾ നട്ടം തിരിയുന്ന ഒരു ഘട്ടത്തിലായിരിക്കും. ഒരു പക്ഷേ ഒരു ഉൾവിളി പോലെ ഇതാ you try this എന്ന് പറയുന്നത് അതൊരു മാജിക്കായിരിക്കും. ആ മാജിക്ക് വരണമെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിലുള്ളതെല്ലാം നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. അല്ലാണ്ട് ഉപയോഗിക്കാണ്ട് നമ്മളതിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ we will never get us, നമ്മൾ ഒരിക്കലും നമുക്ക് കിട്ടില്ല. So all the best, use the opportunities. അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് അവയെ ആയുധമാക്കി മാറ്റി നമ്മുടെ ജീവിതത്തിലേക്ക് കരുത്തേകാൻ പറ്റുന്ന, നമ്മുടെ ആവനാഴി, നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ സൃഷ്ടിച്ചെടുത്തേ പറ്റൂ. So use every opportunity to create that power. ആ കഴിവുണ്ടാക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക. Okay, all the best, thank you.